തിരുവേഗപ്പുറ പഞ്ചായത്തിലെ മലമൽ റോഡിലെ വെള്ളക്കെട്ട് പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരം കാണാനുള്ള നടപടികൾ തുടങ്ങി. പ്രധാന പാതയിലെ അഴുക്കുചാൽ വൃത്തിയാക്കുന്നതുൾപ്പെടെയുള്ള പ്രവൃത്തികളാണ് ആരംഭിച്ചത്. കൊപ്പം വളാഞ്ചേരി പാതയിലെ തിരുവേഗപ്പുറ ചെക്ക് പോസ്റ്റിനു സമീപമുള്ള ഓവുപാലത്തിന്റെ ഒരു ഭാഗം പൊളിച്ചുമാറ്റിയും സ്ലാബുകൾ ഉയർത്തിയുമുള്ള പ്രവൃത്തികളാണ് നടത്തുന്നത്. വെള്ളം ഒഴുകിപ്പോകാനുള്ള സംവിധാനം കാര്യക്ഷമമാക്കുകയാണ് ആദ്യഘട്ടത്തിൽ നടപ്പാക്കുക. പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിലാണ് പ്രവൃത്തികൾ. മലമൽ റോഡിലെ വെള്ളക്കെട്ട് വിഷയത്തിൽ വ്യാപക പ്രതിഷേധമുയർന്നിരുന്നു. തുടർന്ന് കഴിഞ്ഞ ദിവസം മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. തുടർന്നാണ് താൽക്കാലിക നടപടികൾ ആരംഭിക്കാൻ തീരുമാനിച്ചത്. പ്രധാന പാതയോട് ചേർന്നുള്ള മലമൽ റോഡിൽ നിന്നും വെള്ളം ഒഴുകിപ്പോകാത്തതു കാരണം പ്രദേശവാസികൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ്. അഴുക്കുചാൽ നവീകരണവും ഓവുപാല നിർമ്മാണവും നടത്തിയെങ്കിൽ മാത്രമേ വെള്ളക്കെട്ട് പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാനാകൂ. ഇതിനാവശ്യമായ നടപടികളും അധികൃതർ സ്വീകരിച്ചു വരികയാണ്.
ഇനി പഠിച്ചിറങ്ങിയാൽ ജോലി വേണം. Pattambi Legend Arts and Science College പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള പ്രവേശനം ആരംഭിച്ചിരിക്കുന്നു.